വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. പുതിയ കാലത്തോടൊപ്പം നടക്കാൻ കരുത്തു പകരുന്ന പുത്തൻ ആശയങ്ങളും പദ്ധതികളുമായി വാഴക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക ബജറ്റ്. മുപ്പത്തിയെട്ട് കോടി എൺപത്തി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഒൻപത് രൂപ വരവും മുപ്പത്തിയെട്ട് കോടി രണ്ട് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ചിലവും എൺപത്തൊന്ന് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി അൻപത്തി ഒൻപത് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഷമീന സലീം അവതരിപ്പിച്ചത്.
വാഴക്കാട് ഗ്രാമപഞ്ചായത്തിലെ ജനസംഖ്യയിൽ എഴുപത് ശതമാനം ആളുകളും കൃഷിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. പ്രധാന കാർഷിക വിളകളാണ് നെല്ല്, വാഴ എന്നിവയും മറ്റു നാണ്യ വിളകളുമാണുള്ളത്. വാഴക്കാട്ടുകരയിൽ ഒരു കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യം ഈ ബജറ്റിലുണ്ട്. ആയതിനൊരു നൂതന പദ്ധതി ഫാം ടൂറിസം ആവിഷ്കരിക്കുന്നതായി ഉദ്ദേശിക്കുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ കാർഷിക മേഖലയെയും കാർഷിക വിഭവങ്ങളെയും ഉപയോഗപ്പെടുത്തി കാർഷിക വിനോദസഞ്ചാരവും സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി സമഗ്ര ശുചീകരണ യജ്ഞം, സ്വകാര്യ പൊതുപങ്കാളിത്തത്തോടെ സുസ്ഥിര വികസനം എന്നിവയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ബജറ്റിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. വാഴക്കാടിന്റെ സർവതോന്മുഖമായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ബജറ്റിൽ കാർഷിക മേഖലയുടെ പുരോഗതിക്കായി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയും മൃഗസംരക്ഷണത്തിന് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയും ആരോഗ്യ മേഖലയിലെ വിവിധ പദ്ധതികൾക്കായി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിലെ അഗതികളും വൃദ്ധരും ഭിന്നശേഷിക്കാരുടെയും ക്ഷേമം എന്നിവയ്ക്ക് പരമാവധി മുൻഗണന നൽകിയിട്ടുണ്ട്. വൃദ്ധക്ഷേമം, ഭിന്നശേഷി പദ്ധതികൾ, അഗതി ക്ഷേമ പരിപാടികൾ, ദാരിദ്ര്യ ലഘൂകരണ പരിപാടി, വനിതാ ക്ഷേമ പരിപാടി, ശിശുക്ഷേമ പരിപാടികൾ, അംഗൻവാടി പോഷകാഹാരം എന്നിവയ്ക്കെല്ലാം കൂടി അഞ്ച് കോടിയിലധികം തുക വകയിരുത്തി. പഞ്ചായത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനായി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയും പഞ്ചായത്തിനെ സമ്പൂർണ്ണ ലൈഫ് ഭവന പദ്ധതി പഞ്ചായത്തായി പ്രഖ്യാപിക്കുക, നിലവിലുള്ള ഭവനങ്ങൾ റിപ്പയറിങ്ങിലൂടെ വാസയോഗ്യമാക്കുക എന്നീ പദ്ധതികൾക്കായി മറ്റു വകുപ്പുകളിൽ നിന്നും ഏജൻസികളിൽ നിന്നും ലഭ്യമാകുന്ന തുക ഉൾപ്പെടെ അഞ്ച് കോടിയിലധികം രൂപ ഇതിനായി വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്നുള്ള സേവനം കാര്യക്ഷമമാക്കുന്നതിനും അത് പൊതുജനങ്ങൾക്ക് എത്തിക്കുന്നതിനുമായി പത്ത് ലക്ഷം രൂപ വകയിരുത്തി. എല്ലാ വാർഡിലും സ്ട്രീറ്റ് മെയിൻ സ്ഥാപിക്കുന്നതിനായി ഇരുപത്തിയേഴ് ലക്ഷം രൂപ കെ എസ് ഇ ബിയിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്.
തുടർ പ്രവർത്തനത്തിനായി വൈദ്യുതി മേഖലയിലേക്കായി പതിനാല് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. സാക്ഷരതാ പ്രവർത്തനം, പ്രൈമറി വിദ്യാഭ്യാസം, സർവശിക്ഷാ അഭിയാൻ, സ്പോർട്സ് എന്നിവയുടെ പ്രവർത്തനത്തിനായി ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം തുക വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളായ റോഡ്, നടപ്പാത, ഗതാഗത സൗകര്യങ്ങൾ, പൊതുമരാമത്ത് പ്രവർത്തികൾ എന്നിവയ്ക്കെല്ലാം നാല് കോടിയിലധികം തുക വകയിരുത്തിയിട്ടുണ്ട്. പൊതുജന പങ്കാളിത്തത്തോടെ മാലിന്യ നിർമ്മാർജ്ജന പരിപാടി കാര്യക്ഷമമാക്കുന്നതിനായി അൻപത്തി അഞ്ച് ലക്ഷത്തിലധികം തുക വകയിരുത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം സുഭദ്ര ശിവദാസൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ പി കെ റഫീഖ് അഫ്സൽ, ആയിഷ മാരാത്ത്, അംഗങ്ങളായ മലയിൽ അബ്ദുറഹ്മാൻ master, C V Zakariya, C P Basheer master, Tharammal Ayyappankutty, Shihab Oorkadavu, Jameela Yusuf, Sherifa Chingankulathil, advocate Janna Shihab, Suhara, Sarojini, Vasanthakumari, K P Moosakutty, C K Rasheed, Komalam, Sabira M, secretary Prashanthi S, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു. News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.